ഭയപ്പെടണ്ട, ആക്രമിക്കാൻ വന്നതല്ല. ഇംഗ്ലീഷുകാരൻ ഇന്ത്യ വിട്ടതോടെ ഇതൊക്കെ ഉപയോഗശൂന്യമായില്ലേ?
പിന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
വീട്ടിൽ ഇരുന്ന ഇതെല്ലാം തുരുമ്പൂടി ചീത്തയായി. ഇവിടെ ആവുമ്പം വല്ലവനും തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ.
ഓഹോ,
വർഗീസ്,
ഇവിടെ വരൂ. ഇത് ആ ഇവിടെ ഫിക്സ് ചെയ്യണം. അടിയിൽ വലിയ അക്ഷരത്തിൽ ഡൊണേറ്റഡ് ബൈ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്നെഴുതി വെക്കണം. നിൽക്കൂ. നൂറ്റിക്കണക്കിന് സായ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ, നിന്നോട് വിട.
ദേ ദേ ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നമുണ്ടാകാനിടയില്ലല്ലോ.
എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തൊരു സമാധാനം! ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞാണ്, കേട്ടില്ല. അനുഭവിച്ചോ. കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ്. ഒരു ഞെട്ടിൽ വിടർന്ന രണ്ട് പൂക്കൾ.
അവൻ പൂവല്ല, കാളകൂട വിഷമാണ്. മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ, അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ. എന്നിട്ടിപ്പോ ബാക്കിയൂടെ പിടുങ്ങാൻ കേസും. കള്ള ബടുവ. വാള്.
നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്, എ സോഷ്യൽ ക്യാൻസർ.
സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. നമ്മുടെ ഈ നേതാജി ക്ലബിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സുദീർഘമാം വിധം ഒരു വർഷം ഞാനിന്ന് പിന്നിടുകയാണ്.
സ്തുത്യർഹമാണോ കുംഭകോണമാണോ എന്ന് കണക്ക് നോക്കുമ്പോഴറിയാം അല്ലേ?
ചില മാന്യന്മാർ മുൻപൂടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ നമ്മൾ കുറെ അനുഭവിച്ചതാണ്. നേതാജി ക്ലബ്ബ് തകരും എന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ സെക്രട്ടറിയാക്കി. നേതാജി ക്ലബ്ബ് ഇതാ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുതിക്കുമ്പോ മൂക്കൂത്തി വീഴാതിരുന്നാ മതി.
ഓ ഏ ആ ആ ഇതാ ഇത് കണക്കുകളാണ്, സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ. നമ്മൾ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ണോടിക്കാം. ആദ്യം സിമന്റ്.
സിമന്റ് കുംഭകോണം.
അത്
Kurup സാറേ, സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ്.
സിമന്റ് വളരെ വില പിടിച്ചൊരു വസ്തുവാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമന്റ് എങ്ങും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
സൈലന്റ്. പിന്നെ എന്റെ എല്ലാ സ്വാധീനം ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമന്റ് ഒപ്പിച്ചെടുത്തത്. ആയിരം ചാക്ക് സിമന്റിന് വെറും തുച്ഛമായ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയെ കൊടുത്തിട്ടുള്ളൂ. അത് ലാഭമാണ്.
എത്ര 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 പറഞ്ഞപ്പോ കേട്ടു.
പറയുമ്പോ കേൾക്കണം,
ആയിരം ചാക്ക് സിമന്റിന് ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ പോലും. അപ്പൊ ഒരു ചാക്കിന് എത്ര?
കണക്ക് കൂട്ടി നോക്കണം, കൂട്ടി നോക്കണം.
ഏ തനിക്കൂട്ടിയാലെന്താ?
അവിടെ തന്നെ താൻ പറയുന്ന കൂട്ടാൻ
വഴക്കിടാ സാറേ, ഒരു ചാക്കിന് നൂറ്റി നാൽപ്പത് രൂപ.
ഒരു ചാക്ക് സിമന്റിന് നൂറ്റി നാൽപ്പത് രൂപ.
ക്ഷാമകാലമാണെന്ന് ഓർക്കണം.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
Dear members, I am secretary of this Netaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material.
Cement not at all costly. In India lot of cement factories there.
Where?
There Shankar cement, A C cement, D C cement, I N G C cement, C I T C cement, Tata cement, Birla cement, ധാരാളം cement everywhere. This one forty rupees for one sack of cement is cheating. Is cheating. കള്ളൻ.
My dear members, you might receive C, C O. I no like it. Insult. An idiot.
താനാണ് idiot, stupid.
നീ shut up.
താൻ shut up.
I call you, sorry, kill you.
എന്നാ കില്ലടാ.
ഓ ജൂലേ, നീ എവിടുന്ന് വന്നടാ?
നീ പോടാ ചൂലേ. നീ നീ അവിടെ നോക്കടാ.
നീ ആരടാ?
അടിക്കാൻ എന്നെ നേടിച്ചോടാ.
നീ നീ എന്ത് ചെയ്യും?
അറിയാ അവനെ.
ഇവിടെ
പ്രശ്നമുണ്ടാക്കണ കുറുപ്പ് സാർ.
എന്റെ മകളെപ്പറ്റി അനാവശ്യം പറഞ്ഞാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
നീ ഒരു പുല്ലും ചെയ്തില്ലടാ പുല്ലേ. കോമക്കുറുപ്പിന്റെ ചങ്കൂറ്റം എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാമടാ.
എന്റെ മരുമകനെ വലയിട്ട് പിടിക്കാൻ നോക്കുന്നതാണോടാ നിന്റെ നാറിയ ചങ്കൂറ്റം നക്കി?
പോടാ പെറുക്കി, പോടാ പട്ടി.
എരപ്പാളി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
എവിടെ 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 ഇവിടെ ഇവിടെ
വാൾപ്പയറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയോളം നഷ്ടം വരും. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കോമക്കുറുപ്പും മാന്യനായ മെമ്പർ കൃഷ്ണക്കുറുപ്പും ഈ തുക തുല്യമായി വീതിച്ച് ക്ലബിൽ അടയ്ക്കേണ്ടതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ആ അഭിപ്രായം ഞാൻ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അടക്കാനാവാത്ത കോപം കൊണ്ടാണ് ഞാൻ സെക്രട്ടറിയെ തല്ലിയത്. അതിൽ നിന്നുണ്ടായ നഷ്ടം ക്ലബിന് എഴുതി തള്ളാവുന്നേ ഉള്ളൂ.
അതൊക്കെയില്ല.
ഓരോരുത്തരെ സംസാരിക്കുക.
വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ക്ലബിന്റെ പൊതുമുതൽ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല.
നഷ്ടപരിഹാരം ഒറ്റയ്ക്ക് സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഇവിടെ ലഹരി ഉണ്ടാക്കി ഞാനല്ല. ഏ ആ താനാ താനാ പള്ളിയിലെ തന്നെ അപ്പൂപ്പ ഇരിക്കുന്നുണ്ടോ?
പിന്നെ ആര്? താനാ? അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
ഇരിക്കണം, ഇരിക്കണം, ഇരിക്കാൻ. എപ്പോഴും വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പർമാരെ ഉൾക്കൊണ്ട് ഈ ക്ലബിന് മുമ്പോട്ട് പോകാൻ ഒക്കില്ല.
കുഴപ്പമുണ്ടാക്കുന്ന മെമ്പറെ പുറത്താക്കണമെന്നാണ് എന്റെ ബലമായ അഭിപ്രായം. ഏ ആ
എന്റെ ബലമായ അഭിപ്രായം അത് തന്നെ.
തന്നെ പുറത്താക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ആ അധികാരം ഉപയോഗിച്ച് താൻ സ്വയം പുറത്തു പോടൂ.
ആ ഏ ഞാനെങ്ങോട്ട് പോയി? ഏ ആ
ഇന്ത്യൻ പീനൽ കോഡിൽ കൈവയ്ക്കാൻ എന്നെ നിർബന്ധിതനാക്കരുത്.
Cool down, cool down. എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മറ്റ് മെമ്പർമാർ പലതവണ ഇതിന് ശ്രമിച്ചതാണ്.
എന്താ അങ്കിൾ, നിങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതല്ല നല്ലത്?
എനിക്ക് പ്രശ്നമില്ല. നിരന്തരമായി ഇയാൾ എന്നെ ദ്രോഹിക്കുന്നത് ഞാൻ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കണോ?
മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിക്കും. ഏ ആ
ഇതൊരവസാന സന്ദർഭമാണ്. കഴിഞ്ഞ എല്ലാം മറക്കണം.
ഇരുവരും ഷേക്ക് ഹാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
Come on, come on, come on.
എണീക്കൂ. ഞങ്ങൾ ഒന്നാണ്.
വീട്ടുകുതിര.
എന്താ വിശ്വാസമായില്ലേ? എന്നാ കേട്ടോ ബഹുമാനപ്പെട്ട മെമ്പർമാരെ, എന്റെ മകളെ അമേരിക്കയിൽ നിന്നും വന്ന മിസ്റ്റർ ധവാൻ വിവാഹം കഴിക്കുന്നു. അതുപോലെ അഡ്വക്കേറ്റ് മിസ്റ്റർ ദാം ആ മിസ്റ്റർ ദാമോദരൻ കോമണ്ണന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നതായി അറിഞ്ഞു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ, എന്റെ വീട്ടിൽ ഒരേ പന്തലിൽ വെച്ച് ഈ രണ്ട് വിവാഹങ്ങളും ഞങ്ങൾ നടത്തും. കോമണ്ണൻ കല്യാണം കഴിയുന്നവരെ എന്നോടൊത്ത് താമസിക്കണം. നമുക്ക് വീട്ടിൽ ചെന്ന് മോളെയും കൂട്ടിക്കൊണ്ട് പോവാ.
ദേ ദേ ദേ, പെൺകുട്ടികളുടെ ഇഷ്ടമില്ലാതെ കല്യാണം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും.
എടാ പുല്ലേ, നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ഈ നിൽക്കുന്ന കോമക്കുറുപ്പിന്റെ മകൾ അരുണെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
പിന്നെ കൊറേ പുളിക്കും.
അതെ, അപ്പൊ തന്നെ ഓപ്പറേഷൻ
ഓപ്പറേഷൻ മണ്ണാൻ ഏത് കോപ്പിൽ ഏത് കോപ്പിൽ അനിയൻ?
സംസാരിക്കാൻ. അയ്യോ, ലക്ഷക്കണക്കിന് ഓപ്പറേഷൻ സ്വന്തം ചേട്ടനാണ് ഞാൻ.
പറഞ്ഞില്ല.
പറയണ ദുഷ്ടാ.
ഒരുത്തൻ കയറി വർത്താനം പറയുന്നതിനിടയ്ക്ക് വർത്താനം
നിന്നെ
ഇവനെ ചേട്ടനുമല്ല, ഞാനുമല്ല, അനിയനുമല്ല.
ചേട്ടന്റെ മുഖത്ത് നോക്കി അല്ലെന്ന് പറഞ്ഞു അവനെ അടിക്കണ്ടേ?
ഇവിടെ കിടന്ന് ബഹളം കൂട്ടരുത്. വല്ലതും പറയാനുള്ള വീട്ടിൽ പറഞ്ഞു. ക്ലബിന് മുന്നിൽ ഇത്തരം വൃത്തികേട് അനുവദിക്കില്ല.
ചെയ്യാനും പറയാനുള്ള വീട്ടിൽ
ചൂടാകാതെ അനിയ.
അനിയന്റെ
അയ്യോ
അണ്ണാ, യവന്മാരെങ്ങനെ വിട്ടാ പറ്റൂല.
അങ്ങനെ വിട്ടാ പറ്റൂല. അയ്യോ.
Hello
Hello, how are you? What you want? ഒറ്റയ്ക്കാണോ?
അതെ.
കല്യാണത്തിന് വരാനുള്ള മടി കൊണ്ടായിരിക്കും ഇന്ന് തന്നെ കൂടെ പുറപ്പെട്ടത് അല്ലേ?
വെറും കൈയും വീശിയാണോ ഇങ്ങോട്ട് പോകുന്നത്? Any presentation?
I am sorry.
ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനും അന്തസ്സിനും.
ഒന്ന് ചേട്ടാ, അന്തസ്സും പാരമ്പര്യവും ഞാൻ സൗകര്യം പോലെ ഒരു ദിവസം വന്ന് കേട്ടോ. ഇപ്പൊ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. നമസ്കാരം. നമസ്കാരം.
Hello hello hello, come on come on, hello. ഇവനെ ആളല്പം പക്ഷേ അല്ല, ഇവനെ എന്ത്?
അതെനിക്ക് നേരത്തെ അറിയാം.
ആ ലക്ഷ്മി വന്നിരുന്നു. എപ്പോ? പറയാം, വരൂ. അകത്തൊരുപാട് ജോലിയുണ്ട്. ചായ.
ചായ
കൃഷ്ണ, നീ കുടിച്ചോ?
അണ്ണൻകുടി,
ഞാനിപ്പോ കൊണ്ടുവരാം.
ഇങ്ങോട്ട് നോക്ക്, നീ എന്നെ അതിഥിയാക്കണം.
കോമണ്ണൻ അങ്ങനെ വിചാരിക്കരുത്. എന്റെ കൈ കൊണ്ട് ഞാൻ എത്ര നാളായി കോമണ്ണനൊരു ചായ ഇടണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. കുടിയണ്ണ, കുടി.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ.
ഓ,
എടാ, നിന്റെ പേരിൽ ഓരോരോ കേസ് കൊടുക്കുമ്പോഴും എന്റെ മനസ്സ് നീറുന്നുണ്ടായിരുന്നതാ.
അണ്ണന്റെ നീറുമെന്ന് എനിക്കറിയാം. കലികാലമായതുകൊണ്ട് തോന്നിയതാണ് അണ്ണ. അണ്ണാ, എന്റെ കഷ്ടകാലം എല്ലാം മാറി. അല്ലെങ്കിൽ എന്റെ മോളെ ഇങ്ങനൊരു ചെറുക്കൻ കെട്ടുവോ?
അല്ല കൃഷ്ണ, അവൻ ഈ അമേരിക്കയിൽ എന്താ ജോലി?
ഏ അയ്യോ, അവിടത്തെ എല്ലാത്തരം ബിസിനസ്സുകളും അരച്ചിലക്കി കുടിച്ചവനല്ലേ അവൻ.
എന്ത് കലക്കി കുടിച്ചിരുന്നാ കണ്ടിട്ടൊരു മിടുക്കനാണെന്ന് തോന്നുന്നു.
അത് അണ്ണൻ അമേരിക്കയെ പറ്റി അറിഞ്ഞിടാത്തോണ്ടാണ്. അവൻ നമ്മളെ പോലെ മിടുക്കനാണെന്ന് വീമ്പടിച്ചോണ്ട് നടക്കണവനല്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അണ്ണന്റെ മോളെ കെട്ടാൻ പോണവൻ സത്യത്തിൽ വക്കീല് തന്നെ.
നിനക്കെന്താ ഡൗട്ട്? അവന്റെ ഓരോ വകുപ്പും നിയമങ്ങളും കേൾക്കുമ്പോ ഞാൻ തന്നെ ധരിച്ചിരുന്നു പോവാ.
അതുകൊണ്ടായിരിക്കും ഒരു കേസ് ഇതുവരെ ജയിക്കാത്ത.
നിന്റെ ആ ചൊക്കിളി അമേരിക്കക്കാരനെ പോലെയല്ല അവൻ. എടാ, അവനെ കണ്ട അവന്റെ മുഖം തന്നെ കണ്ട എന്തൊരു ഐശ്വര്യ.
ഒരു കള്ള ലക്ഷണം. അവന് തന്തയും തള്ളയൊന്നുമില്ലേ?
അവന് തന്നിന്നാളിലേക്ക് നിനക്കെന്താ നഷ്ടം? നീ നിന്റെ കാര്യം നോക്കിയാ മതി.
താനും തന്റെ കാര്യം നോക്കിയാ മതി.
ആ, ഞാൻ എന്റെ കാര്യം തന്നെ നോക്കുന്നത്, നിന്റെ കാര്യം നോക്കാൻ വന്നിരിക്ക.
പിന്നെ എന്റെ കാര്യം നോക്കണോ?
ഞാൻ എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്ത് ആ നിന്റെ കാര്യം നീ നോക്കിയാ മതി.
എന്റെ കാര്യമല്ലേ നോക്കിയത്? പിന്നെന്തെന്ന്?
പോണ നക്കി, പോണ നാറി, പോണ നിന്റെ കപ്പ് നിന്നെ കൊല്ലണം, നിന്നെ കൊല്ലണം.
പോടാ പുല്ലേ, പോടാ എരപ്പേ. എന്റെ കപ്പ്
മൂഷിയ സ്ത്രീ വീണ്ടും മൂഷിയ സ്ത്രീ തന്നെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും മിസ്റ്റർ കുറുപ്പ് വല്ല വിവരമുണ്ടോ?
എടാ comma.
Stop it, stop it. ആവശ്യമില്ല, രണ്ടുപേരും സംസാരിക്കരുത്.
ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ ആ പഴയ തറ സ്വഭാവം.
അതായത് അതായത് ഇതെന്ത് പറ്റി രണ്ട് മോന്തെ നിർമ്മിച്ചോണ്ട് നിൽക്കുന്നത്?
ഇവര് പിന്നെയും തുടങ്ങിയ പഴയ സ്വഭാവം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യത്തിന് കൊനിഷ്ഠ ഇപ്പോഴേ ഉണ്ട്. അതിന്റെ മേലെ നിങ്ങളും തുടങ്ങിയാൽ സംഗതി ആകെ കൊളാവും.
ഒന്നും പേടിക്കണ്ട, പപ്പൻ കുരുക്കൾ ഇപ്പൊ വരും.
എന്തിന്?
I P C ഇരുന്നൂറ്റി മൂന്നാം വകുപ്പിൽ ഒരു ഖണ്ഡികയുണ്ട്, വേണ്ടി വന്നാൽ സുരക്ഷയ്ക്ക് അംഗരക്ഷകരെ നിർത്താമെന്ന്.
ഒന്നല്ല, രണ്ട് പാമ്പുകളെയാണ് നമ്മൾ നോവിച്ചു വിട്ടിരിക്കുന്നത്.
ആ കാപാലികന്മാരെ എനിക്ക് വിശ്വാസമില്ല. എനിക്ക് ബലമായ സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട്.